നമ്മളെപ്പോഴും ശകുനത്തിൽ വിശ്വസിക്കുന്നവരാണ് അല്ലേ? എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുന്ന സമയത്ത് നല്ല ശകുനം കാണുന്നത് ആ ഒരു കാര്യത്തിന് തീരുമാനമുണ്ടാക്കാനും അതുപോലെ തന്നെ ആ ഒരു കാര്യം നല്ല രീതിയിൽ നടന്നു കിട്ടാനും ഒക്കെ സഹായിക്കും എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ ഇറങ്ങുന്നതിന് മുന്നേ ശകുനമായിട്ട് നമ്മുടെ സുദാമാവ് കണ്ട പക്ഷിയാണ് ഈ ഒരു ഉപ്പൻ എന്ന് പറയുന്നത്. ഈ ഉപ്പനെ ശകുനം കണ്ടുകൊണ്ടാണ് സുദാമാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് പോകുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും, തൊട്ടടുത്ത വീട്ടിലെ പറമ്പിൽ നിൽക്കുന്ന ഉപ്പൻ ഒരു വട്ടം പോലും നിങ്ങളുടെ വീട്ടിലേക്ക് വരാത്തൊരു സാഹചര്യം ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവുമ്പോൾ, ജീവിതത്തിൽ ഐശ്വര്യം വന്നു കയറുന്ന സമയത്ത് മാത്രമേ ഉപ്പൻ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരികയുള്ളൂ. ഉപ്പൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് വീടിന് ചുറ്റും പറന്നു നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഉടൻ തന്നെ ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നതിന്റെ ഒരു സൂചനയായിട്ട് അതിനെ കണക്കാക്കാം. ഉപ്പനെ കണ്ട ഉടനെ തന്നെ നിങ്ങൾ കിഴക്കോട്ടേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ ഈ രണ്ട് മന്ത്രങ്ങളും മൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, തൊട്ടടുത്ത ദിവസം നിങ്ങൾക്ക് എപ്പോഴാണോ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ട് സാധിക്കുക, ആ ഒരു സമയത്ത് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഉപ്പനെ കണ്ട് ഉടനെ തന്നെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാൽ അത്യുത്തമമാണ്. ഉടനെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ തന്നെ എന്നുള്ളതല്ല, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഇതുവഴി സംഭവിക്കും.